Hi friends, Thutty with kuttysിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ നിലയുടെ ഡാൻസ് ഉണ്ട് കേട്ടോ. തലൂർ ദീപ്തി സ്കൂളിലാണ് ഡാൻസ്. നമ്മുടെ ഉപജില്ലാ കലോത്സവം നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവിടേക്ക് പോവാണ്, നിലയുടെ ഡാൻസ് കാണാൻ പോവാണ്. ഗ്രൂപ്പ് ഡാൻസാണ് കേട്ടോ. കുറേ നാൾ അവൾ എല്ലാ കൊല്ലം ഡാൻസ് കളിക്കാറുണ്ട്. അവൾ നന്നായിട്ട് ഡാൻസ് കളിക്കുന്ന കുട്ടിയാട്ടോ. അപ്പോൾ നമുക്ക് പോകാൻ പറ്റാറില്ല, കുറച്ച് ദൂരമൊക്കെ ആവാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ദീപ്തി സ്കൂളിലായ കാരണം നമുക്ക് എല്ലാവർക്കും അടുത്താണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ട് ഡാൻസ് കാണാനായിട്ട് പോവാം. അപ്പം നിലയും ചേച്ചിയൊക്കെ രാവിലെ തന്നെ നേരത്തെ വന്നിട്ടുണ്ട്. അവർക്ക് മേക്കപ്പൊക്കെ ഇട്ട് ഇരിക്കണമെങ്കിൽ കുറച്ച് നേരം വരേണ്ടി വരുമല്ലോ. അപ്പോൾ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ എത്തിയപ്പോൾ ഭയങ്കര രസമുണ്ട് കേട്ടോ. പിള്ളേഴ്സ് കുട്ടി LP സെക്ഷനാന്ന് തോന്നുന്നുണ്ട്. ഐറ്റങ്ങളൊക്കെ ഇങ്ങനെ ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് യാത്രയായിട്ട് ഇങ്ങനെ പോണ കാണാനൊക്കെ നല്ല രസമുണ്ട്. എനിക്കിങ്ങനെ കുറേ ഓർമ്മകൾ നമ്മളും ഞാനും ഇങ്ങനെ ഡാൻസിനൊക്കെ ഗ്രൂപ്പ് ഡാൻസിനൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇങ്ങനെ പോകുമ്പോഴൊക്കെ ഇങ്ങനെ കുറേ ഓർമ്മകളൊക്കെ നമുക്കിങ്ങനെ വന്നു. അപ്പോൾ പിള്ളേരൊക്കെ ഭയങ്കര അടിച്ച് പൊളിച്ച് നടക്കുകയാണ് കേട്ടോ. അവരാ സ്കൂളിൽ ചെന്നപ്പോൾ ഭയങ്കര നല്ല വലിയ സ്കൂളാണ്. ഞാൻ ആദ്യമായിട്ടാണ് തലൂർ സ്കൂളിൽ പോണത്, ദീപ്തി സ്കൂളിൽ പോണത്. അപ്പം നല്ല ഇഷ്ടമായി എനിക്ക് സ്കൂളൊക്കെ, നല്ല രസമുള്ള സ്കൂളാണ്. അപ്പോൾ പിള്ളേരുകളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. കുറേ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ ഈ സ്കൂളിലേക്കൊക്കെ പോണത്. നീലേനെ കാണാനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു, എങ്ങനെയായിരിക്കും എന്ന് അറിയാനായിട്ട്. കണ്ടപ്പോൾ നോക്കി നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. മേക്കപ്പും ഒക്കെ ആയിട്ട് എനിക്ക് എന്നെ തന്നെയാണ് ഓർമ്മ വരുന്നത്. നമ്മളിങ്ങനെ കളിച്ചിട്ടൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇങ്ങനെ മേക്കപ്പ് ചെയ്തതും അതും ഇതൊക്കെയാണ് നമുക്കിങ്ങനെ പഴയ സ്കൂളിലത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർമ്മ വരികയായിരുന്നു കേട്ടോ അവരൊക്കെ കണ്ടപ്പോൾ. അപ്പം അങ്ങനെ മീരയ്ക്ക് ഇത്തിരി പേടിയില്ല, എന്തോ പോലെ തോന്നുക. മേക്കപ്പ് ചെയ്തിട്ടൊക്കെ നിൽക്കണേ. അവൾ പോണില്ല, തീരെ പോണില്ല. അല്ലെങ്കിൽ ആ ചേച്ചീനെ പ്രാന്താ. പക്ഷേ ഇന്ന് പോയില്ല മേക്കപ്പൊക്കെ ചെയ്ത കാരണം. ഞങ്ങൾ കുറേ വട്ടം പറഞ്ഞു ചേച്ചീനെ നോക്കാനായിട്ട്, ആൾ നോക്കണേ ഉണ്ടായിരുന്നില്ല. നില പഠിക്കുന്നത് സെറാഫിക്കിലാണ് കേട്ടോ. അപ്പോൾ ദേ അവിടെ പിള്ളേരൊക്കെ കൂടിയിട്ട് സിസ്റ്ററൊക്കെ ആയിട്ട് പ്രാർത്ഥിക്കുകയാണ് ഡാൻസിന് മുന്നായിട്ട്. നിലയ്ക്ക് നല്ല ടെൻഷനായിട്ട് എനിക്ക് തോന്നുന്നു അവിടെ പിള്ളേരിൽ ഏറ്റവും കൂടുതൽ ടെൻഷൻ ഉണ്ടായിരുന്നത് നിലയ്ക്കാണ്. ബാക്കിയുള്ള പിള്ളേരൊക്കെ കൂളായിട്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ അവൾ ഛർദ്ദിച്ചു. അപ്പോൾ എനിക്കിത് പേടിയായി, ഛർദ്ദിച്ചിട്ട് ഇനി കിടാവിനിങ്ങനെ വയ്യാണ്ടൊക്കെ ആവും, ഗ്യാസ് കയറിയിട്ട് വന്നിട്ട് ഫുഡും മര്യാദയ്ക്ക് കഴിക്കണില്ല, ആകെ കൂടി ഇങ്ങനെ ടെൻഷൻ. അല്ലെങ്കിൽ ഇങ്ങനെയല്ല ആള്, ഭയങ്കര ടെൻഷനാ ഉണ്ടെന്ന് മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ അവളുടെ മാഷ്, ഇതാണ് അവളുടെ മാഷ്, ഡാൻസ് മാഷ് പഠിപ്പിച്ചത്. പിള്ളേരൊക്കെ നല്ലോണം കളിക്കുന്ന പിള്ളേരാണ് കേട്ടോ, നന്നായിട്ട് കളിച്ചിട്ടുണ്ട് എല്ലാവരും. പിന്നെ എനിക്ക് അവരെ കോസ്റ്റ്യൂം ഭയങ്കര ഇഷ്ടമായി, നല്ല ഭംഗിയുണ്ട്. ആ കളർ കോമ്പിനേഷൻ തന്നെ നല്ല രസമുണ്ട്, മുഖത്തിനൊക്കെ ഭയങ്കര ഭംഗിയായിരുന്നു അത് കാണാനായിട്ട്. അങ്ങനെ സ്റ്റേജ് കുറച്ച് ദൂരമുണ്ട്. അപ്പം നമ്മൾ സ്റ്റേജിൻ്റെ അവിടേക്ക് പോവാട്ടോ. അപ്പം ഞാനും അമ്മയും അച്ഛനും കൂടിയിട്ട് മിഴിയും കൂടിയിട്ട് രേശിലാണ് ഞങ്ങളെ കൊണ്ടുവരാൻ വന്നത്. മുത്തേച്ചിയിലൊക്കെ അവിടെ നിന്ന് കുറച്ച് ദൂരമുള്ള തലൂർ തന്നെയല്ല മുത്തേച്ചിയുടെ വീട്. അപ്പോൾ അവൾ രാവിലെ എന്തേച്ചി എത്തണേക്കാളും മുമ്പ് തന്നെ നിലയുടെ ഒപ്പം പോയിട്ടുണ്ടായിരുന്നു, രാവിലെ തന്നെ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവളിപ്പോൾ പുറത്തേക്ക് പോയതാണ്.
നല്ല ടെൻഷനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അവർ മുത്തേച്ചിയും സൂര്യേച്ചിയും കൂടിയിട്ട് വന്നു കേട്ടോ. അവർക്ക് തൊട്ടടുത്താട്ടോ, വീടിൻ്റെ അവിടെ നിന്ന് തൊട്ടടുത്താണ് സ്കൂള്. ഞാൻ ഈ മേക്കപ്പ് ഒക്കെ ഇട്ട് തുടങ്ങുമ്പോൾ വരാമെന്ന് വിചാരിച്ചത്, എനിക്കത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ മീക്കുട്ടിന് നല്ല പനിയായിരുന്നു. അപ്പോൾ ഒന്ന് ഇങ്ങനെ ആ സമയത്ത് വരാമെന്ന് വെച്ച് ഞാൻ ഡാൻസിൻ്റെ സമയത്ത് മാത്രമാണ് വന്നത്. അല്ലെങ്കിൽ പനിയുള്ള ആൾ ഒന്നും കൂടി ഇവിടെ വെയിലത്തൊക്കെ കയറുന്നുണ്ടെങ്കിൽ നല്ല പനിയാവില്ലെന്ന് വെച്ചിട്ട് പിന്നെ വന്നില്ല. മുത്തശ്ശി മാത്രമാണ് വന്നത് കേട്ടോ. ഞങ്ങൾ എല്ലാവരും ഫ്രണ്ടിൽ തന്നെ വീഡിയോ ഒക്കെ എടുക്കേണ്ട കാരണം കാണാനായിട്ട് ഫ്രണ്ടിൽ തന്നെ വന്നിരിക്കട്ടെ കാണാനായിട്ട്. ഭയങ്കര വെയിറ്റിംഗ് ആയിരുന്നു ഡാൻസ് കാണാനായിട്ട്.
നേരം ചിന്തിച്ചിടാതെയോ ആശിച്ച വരമേകി ഈശനപ്പോൾ വരമേകി പരമേശൻ പരവശനായെന്ന് മനസ്സിൽ സ്തുതിച്ചു ശ്രീഹരിയേ.
അപ്പോൾ ഇതേ ഡാൻസ് കഴിഞ്ഞ് സൂപ്പറായിരുന്നു കേട്ടോ. എല്ലാ പിള്ളേരും നല്ലോണം കളിച്ചിട്ടുണ്ടായിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു. നമുക്കിങ്ങനെ എനിക്ക് നിലേരെ മുഖത്തുനിന്ന് കണ്ണെടുക്കാൻ തോന്നുന്നില്ല, അതേപോലെ ആയിരുന്നു കേട്ടോ. ഭയങ്കര ഇമോഷനായിരുന്നു അവൾ കളിക്കുമ്പോൾ. അയ്യോ എൻ്റെ കണ്ണൊക്കെ നിറയെ, എൻ്റെ മാത്രമല്ല ഞങ്ങൾ ചേച്ചിമാരുടെ എല്ലാവരും കണ്ണ് നിറയായിരുന്നു. എന്താണെന്നറിയില്ല കേട്ടാ, നമ്മുടെ മോളിങ്ങനെ ഒരു സ്റ്റേജിൽ ഇങ്ങനെ കളിക്കുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. നല്ല എനിക്ക് ഭയങ്കര സന്തോഷമായി, ഭയങ്കര പ്രൗഡൊക്കെ തോന്നി കിടാവ് കളിക്കണ കണ്ടപ്പോൾ. ഒന്നാമത്തത് നില നല്ലോണം കളിച്ചു, നന്നായിട്ട് കളിക്കണം. അവള് ഡാൻസ് പഠിക്കണ്ടായിരുന്നതാ, പിന്നെ ഇപ്പം മടിയായി കാരണം നിർത്തിയതാ. അത് ഞങ്ങളെപ്പോഴും ചീത്ത പറയും, കഴിവുണ്ടായിട്ട് ഇങ്ങനെ പഠിച്ചുകൂടെ എന്ന് വിചാരിച്ചിട്ടേ. പഠിക്കാനുള്ള എല്ലാ ഇതും ഉള്ളതാ, അവിടെ തൊട്ടടുത്താണ് പോകാനൊക്കെ ആയിട്ട്. അപ്പം അതിന് കുറേ ഞങ്ങൾ ചീത്ത പറയാറുണ്ട്. അപ്പം ഇതിപ്പോൾ വേറെ പിള്ളേരുടെ ഡാൻസ് കാണാൻ പോകട്ടെ, നല്ലോണം ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ ചേട്ടൻ നവീൻ ചേട്ടനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവർ ഡ്രസ്സ് മാറാൻ പോയപ്പോൾ ഞാനും രക്ഷിയേട്ടനും കൂടിയിട്ട് രക്ഷിയേട്ടൻ പറഞ്ഞു ഐസ്ക്രീം കഴിച്ചാലോ പറഞ്ഞു. നീലയ്ക്കൊക്കെ വയ്യാത്തതാണ്, അപ്പോൾ അവർക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും തന്നെ, കാരണം ഞങ്ങൾ രണ്ടുപേരും പോയിട്ട് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ട് വരാട്ടോ. അപ്പോഴേക്കും നീല വന്നു. മുഖത്തെ മേക്കപ്പ് കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല, വീട്ടിൽ പോയിട്ട് കളയാമെന്ന് വിചാരിച്ചു. അപ്പോൾ നേരെ നമ്മളിനി ഫുഡ് കഴിക്കാനായിട്ട് പോവാട്ടോ.
ഡാൻസ് കഴിഞ്ഞപ്പോൾ തന്നെ മിഴീനെയും കൊണ്ട് മുത്തശ്ശി പോയി. അവൾക്ക് വയ്യല്ലോ, അപ്പോൾ അവൾക്ക് ഫുഡ് കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മീനും കൊണ്ട് പോയി. ഞാനിപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് ആണ് വന്നത്. അപ്പോൾ അവൾ ചേച്ചീനെ ഇപ്പോഴാണ് പേടിയൊക്കെ മാറിയത്, ഫോട്ടോ ഒക്കെ എടുത്ത് വെക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay friends, bye.